ചുരുക്കത്തിൽ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സമൃദ്ധമായ താടിയുണ്ട്, ഇസ്ലാമികമായിട്ടുള്ള എല്ലാ ചിഹ്നങ്ങളും നമ്മുടെ കൂടപ്പിറപ്പായി നമ്മോടൊപ്പമുണ്ട്. ദഅവാ രംഗത്ത് നമ്മൾ സജീവമായി എല്ലാ ഇടങ്ങളിലും നമ്മളുണ്ട്. പക്ഷേ നമ്മൾ കഴിക്കുന്ന നമ്മുടെ ഭക്ഷണം, നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീട്, നമ്മൾ സഞ്ചരിക്കുന്ന നമ്മുടെ വാഹനം, നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന അവർ അവർക്ക് ആവശ്യമായ ഭക്ഷണം ഭക്ഷണം അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ സമ്പാദ്യങ്ങൾ എന്നിങ്ങനെ എന്തൊക്കെ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ ഐഹിക ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ ആ കാര്യങ്ങളിലെല്ലാം ആ ഉപയോഗിക്കുന്ന സമ്പത്ത് അത് പരിശുദ്ധമായതല്ല എങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു ഇസ്ലാമിക ചിഹ്നങ്ങളായി കൊണ്ടു നടക്കുന്ന ഈ വിഷയങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ് പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളും തിരുമൊഴികളും നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു നമ്മുടെയൊക്കെ സമ്പത്തിനെ അള്ളാഹുവിൻ്റെ തൃപ്തിയിലധിഷ്ഠിതമായി അത് ശേഖരിക്കുവാനും വിനിയോഗിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.